വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന്
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം പതിനൊന്ന്. ഒന്നാമത്തെ ചോദ്യം: സാവൂളും ബാർണബാസും അന്ത്യോക്യായിലെ സഭാസമ്മേളനത്തിൽ പങ്കെടുക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്തത് എത്ര വർഷമായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ഒരു വർഷം. രണ്ടാമത്തെ ചോദ്യം: പ്രവചിക്കപ്പെട്ട ക്ഷാമം ആരുടെ ഭരണകാലത്ത് ഉണ്ടായി? ഉത്തരം ഓപ്ഷൻ സി ക്ലൗദിയൂസ്. ഇനി മൂന്നാമത്തെ ചോദ്യം: ആര് ദൈവവചനം സ്വീകരിച്ചുവെന്നാണ് യൂദയായിലുണ്ടായിരുന്ന അപ്പസ്തോലന്മാർ കേട്ടത്? ഉത്തരം ഓപ്ഷൻ എ വിജാതിയർ. അടുത്തത് നാലാമത്തെ ചോദ്യം: എത്ര സഹോദരന്മാരാണ് പത്രോസിനോടൊപ്പം കേസറിയായിലേക്ക് പോയത്? ഉത്തരം ഓപ്ഷൻ എ ആറ്. അഞ്ചാമത്തെ ചോദ്യം: ആരെ അന്വേഷിച്ചാണ് ബാർണബാസ് താർസോസിലേക്ക് പോയത്? ഉത്തരം ഓപ്ഷൻ സി സാവൂളിനെ. ആറാമത്തെ ചോദ്യം: ലോകവ്യാപകമായ ക്ഷാമത്തെപ്പറ്റി പ്രവചിച്ച പ്രവാചകന്റെ പേര്? ഉത്തരം ഓപ്ഷൻ സി ഹാഗാബോസ്. ഇനി ഏഴാമത്തെ ചോദ്യം: വിജാതീയരോട് ഇടപെട്ടതിന് പത്രോസിനെ എതിർത്തത് ആര്? ഉത്തരം ഓപ്ഷൻ എ പരിച്ഛേദനവാദികൾ. അടുത്തത് എട്ടാമത്തെ ചോദ്യം: പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനെന്ന് നടപടി പുസ്തകം പതിനൊന്ന് ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റി? ഉത്തരം ഓപ്ഷൻ സി ബാർണബാസ്. ഒമ്പതാമത്തെ ചോദ്യം: ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ട സ്ഥലം? ഉത്തരം ഓപ്ഷൻ സി അന്ത്യോക്യ.
അടുത്തത് പത്താമത്തെ ചോദ്യം. ബാർണബാസ് സാവൂളിനെ എങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി? ഉത്തരം ഓപ്ഷൻ സി അന്ത്യോക്യ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.